രാവിലെ വിളക്ക് കൊളുത്തുന്നത് എന്തിനാണെന്നായിരിക്കും ആലോചിക്കുന്നത് അല്ലേ? നേരെ താമസിച്ചു പോയെന്ന് വേണം പറയാൻ. കുറച്ചുകൂടെ നേരത്തെ കത്തിക്കേണ്ടതായിരുന്നു. വേറൊന്നിനുമല്ല, കഞ്ഞി വയ്പ്പാണെന്ന്. ശബരിമലയിൽ കന്നിമല ചവിട്ടുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കഞ്ഞി വയ്ക്കുന്നതിന്റെ തയ്യാറെടുപ്പാണ്. അപ്പോൾ ആദ്യത്തെ ഭഗവാന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. എന്നിട്ട് നേരെ കലത്തിൽ തീ പറ്റിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ സാകേത് ആദ്യമായിട്ടാണ് പോകുന്നത്, കന്നി അയ്യപ്പനാണ്. അപ്പോൾ അവന്റെ അമ്മാമ്മയുണ്ട്. അമ്മാമ്മ ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ മാളികപ്പുറം അയ്യപ്പനും കൂടെ വിളക്ക് കത്തിച്ച് തീയും കത്തിച്ച് ശരണം വിളിച്ച് അരിയെടുപ്പിടുകയാണ്. പിന്നെ ചേട്ടനുണ്ട്, എന്റെ അനുജനുമുണ്ട്. ഇത് നാലുപേരും കൂടിയാണ് പോണത്. ഇത്തവണ അച്ഛന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും നടന്നില്ല. അപ്പം എപ്പോഴെങ്കിലും അച്ഛനൊരു ഇത് കിട്ടണമെങ്കിൽ ഒന്നാം തീയതിക്കെങ്കിലും പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അയ്യപ്പ സ്വാമീന്റെ അനുഗ്രഹത്താൽ. അങ്ങനെ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടതിന് ശേഷം നേരെ അടുക്കളയിലോട്ട്. ഞാൻ കടലയും പയറും ഒക്കെ എടുത്ത് വെച്ച് തലേദിവസമേ കുതിർക്കാനിട്ടായിരുന്നു. അപ്പോൾ അത് കുതിർന്ന് വന്നപ്പോൾ അത് സെപ്പറേറ്റഡായിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അതൊരു ഇതിൽ വെച്ച്, പിന്നെ കഷ്ണങ്ങളൊക്കെ ഇതിന് ചേർക്കാൻ കഷ്ണങ്ങൾ വേണം. ചേമ്പ്, ചേന കിട്ടിയില്ല. ചേമ്പ്, കാച്ചിൽ നാത്തൂന്റെ വീട്ടിൽ നിന്ന് ശരിക്കും കാച്ചിൽ കൊണ്ടുവന്നു. അത് പിന്നെ നനയിഴങ്ങ്, നമ്മളെ മരക്കിഴങ്ങ്, അതെല്ലാം കൂടെ ചേർത്തിട്ട് വേവിച്ച്, അപ്പോഴേക്കും കഞ്ഞി തിളച്ച് വന്നപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച്, തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കറിയും റെഡിയായി. കടുവറുത്ത് നേരെ ഇവിടെ കൊണ്ടുവച്ച് നേദിക്കാനാണ്. നേദിച്ചതിന് ശേഷമേ നമ്മൾ കഞ്ഞി എടുക്കാവൂ. നല്ല കഞ്ഞി നല്ല ടേസ്റ്റായിരുന്നു. കറി വെച്ചത് എനിക്ക് അമ്മയാണ് വെച്ചത്. അപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. പിന്നെ ചൂടൊക്കെ വെച്ച് കത്തിച്ച് നേദിക്കാനാണ്. അവർ രണ്ടുപേരും കൂടെ ഉഴിഞ്ഞ് നേദിച്ച് അതിന് ശേഷം നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് എല്ലാവരും പിന്നെ വൈകുന്നേരത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ റെഡിയായി വന്ന്. അപ്പോൾ അമ്മയും ചേട്ടനും സാകേതും വിഷ്ണുവും കൂടെ നടന്നു പോവുകയാണ്. നമ്മളെ വലിയമ്പലത്തിൽ നിന്നും താഴത്തെ ക്ഷേത്രമുണ്ട്, ശാസ്താ ക്ഷേത്രം, അവിടെയാണ് പോയി കെട്ടണത്. അങ്ങനെ ഞങ്ങൾ നടന്ന്, ഞങ്ങൾക്ക് കുറച്ച് ഒരുപാട് നടക്കണ്ട, ശകലം നടന്നാൽ മതി. ഇത്ര ദൂരമേ ഉള്ളൂ വലിയമ്പലത്തിലോട്ട് പോകാൻ. അപ്പം നമ്മൾ ഭഗവാന്റെ അനുഗ്രഹവും വാങ്ങിച്ച് പോവുകയാണ്. അപ്പം മുൻവശത്ത് കുറച്ച് കുട്ടികൾ, അതായത് ഡാൻസിന്റെ എന്തോ പരിപാടിയുണ്ട് അവിടെ, അവർ നിൽക്കുന്നു. ഇങ്ങനെ ശിവക്ഷേത്രത്തിലും തൊഴുത് നേരെ ശാസ്താ ക്ഷേത്രത്തിലോട്ട് എത്തി. അവിടുത്തെ കെട്ടൊക്കെ കഴിഞ്ഞ് ബസ്സിൽ നിന്നാണ് പോകുന്നത്. അപ്പം ബസ്സിന് നേരത്തെ സീറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ അവർ പോവുകയാണ്. അപ്പം ടാറ്റ, ബൈ ബൈ.